പാകിസ്ഥാനിൽ നിന്ന് നമുക്കിപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ആഭ്യന്തര കലാപം പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. സിന്ധ് പ്രവിശ്യ മുതൽ ബലൂച്, ഖൈബർ എന്നിങ്ങനെ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന എല്ലാ റീജിയനിലും ഇപ്പോൾ ആഭ്യന്തര കലാപം ഉണ്ടായിരിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന ചില സീരിയസ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ ഒരു പ്രവിശ്യ, ഒരു പട്ടണത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ബലൂച് വിമോചന സേനയുടെ കയ്യിൽ ആണെന്നാണ് ഏറ്റവും പുതിയതായി പാകിസ്ഥാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള റിപ്പോർട്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾ താമസിക്കുന്ന ഒരു പട്ടണം, ഒരു നഗര മേഖലയാണിത്. ഇതിപ്പോൾ ഈ ബലൂച്ച് വിമോചന സേനയുടെ നിയന്ത്രണത്തിൽ ആണെന്നാണ് വ്യക്തമാകുന്നത്. ബലൂച്ച് വിമോചന സേനയ്ക്ക് അത്യാവശ്യം നല്ല സ്ട്രെങ്തുള്ള ഒരു ഏരിയ കൂടിയാണിത്. ഈ ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളുടെയും നിയന്ത്രണം ഇപ്പോൾ പാകിസ്ഥാന് അല്ലെങ്കിൽ പാക് മിലിറ്ററിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആഭ്യന്തര സംഘർഷം എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നത്. ഇന്ത്യ ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള തിരിച്ചടികൾ പാകിസ്ഥാന് നൽകുന്നത് തുടരുകയാണ്. ഉദാഹരണത്തിന് പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, അത് നേരിട്ടും അല്ലാതെയും പാകിസ്ഥാനിൽ നിന്ന് നേരിട്ട് വരുന്നത് മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്, അങ്ങനെയുള്ള രീതി, അങ്ങനെയുള്ള എല്ലാ രീതിയിലും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കം, വ്യാപാരം, ഇറക്കുമതി പൂർണ്ണമായിട്ടും ഇന്ത്യ ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുകയാണ്, നിർത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള കയറ്റുമതിയിൽ നേരത്തെ തന്നെ നിയന്ത്രണം ഉണ്ടായിരുന്നു. അപ്പോൾ പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷം ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, വിലക്കയറ്റം ഉണ്ടാകുന്നു, സാധനങ്ങളുടെ ലഭ്യത കുറയുന്നു, മരുന്നുകൾ കിട്ടുന്നില്ല, ആവശ്യത്തിന് ജലം കിട്ടുന്നില്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഗവൺമെന്റ് പരാജയപ്പെടുകയാണ് പാകിസ്ഥാനിൽ. ഇതിനു പുറമെയാണ് യുദ്ധ സാഹചര്യവും ഉണ്ടാകുന്നത്. വിഘടനവാദ ഗ്രൂപ്പുകൾ, സിന്ധു പ്രവിശ്യയിലുള്ള വിഘടനവാദ ഗ്രൂപ്പുകൾ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നേരത്തെ അവരൊന്ന് ദുർബലമായിരുന്നെങ്കിൽ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. പ്രത്യേകിച്ച് സിന്ധു പ്രവിശ്യയിലേക്കുള്ള ചൈനയുടെ കടന്നുവരവിനെതിരായിട്ട് നേരത്തെ തന്നെ സാമാന്യം ജനങ്ങൾക്കിടയിൽ തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ സിന്ധിലെ വിഘടനവാദ ഗ്രൂപ്പുകളും വിഭജനത്തിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിനിടയിലാണ് ബലൂചിസ്ഥാനിൽ പല പ്രവിശ്യകളുടെയും നിയന്ത്രണം പാകിസ്ഥാൻ സൈന്യത്തിനും പോലീസിനും നഷ്ടമാകുന്നു. പഷ്കൂണുകളും കൂടുതൽ ശക്തമായിട്ട് പാകിസ്ഥാനെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ ഒരു സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ ആ അവസരത്തിൽ ഈ ഒരു വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള പോരാടുന്ന, സ്വതന്ത്രരാവുക എന്ന സ്വപ്നത്തോടെ പോരാടുന്ന ഈ വിഭാഗങ്ങൾക്ക് ഈ അവസരത്തിൽ അവരുടെ ആഗ്രഹം നിറവേറ്റാൻ കഴിയുമെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ തയ്യാറെടുപ്പുകൾ ഇന്ത്യയിൽ മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിനിടയിൽ മാത്രമല്ല, പാകിസ്ഥാന്റെ ഉള്ളിൽ സായുധ സംഘടനകൾക്കിടയിൽ നടക്കുകയാണ്. എന്ന് വെച്ചാൽ അവസരം നഷ്ടമാക്കരുത് എന്നാണ് അവിടുത്തെ പല സംഘടനകളും ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിയേക്കാൾ പവർഫുള്ളാണ്, ലോകപ്രസിദ്ധനാണ്, ലോകത്ത് വലിയ സ്വീകാര്യതയുള്ള ആളാണ്, ലോക രാജ്യങ്ങളുടെ സപ്പോർട്ട് ഇന്ത്യക്കുണ്ട്, അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്, ഇന്ത്യക്ക് ഇന്ന് ആഗോളതലത്തിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായാൽ എന്ത് വില കൊടുത്തും ബലൂചിസ്ഥാനെ മോചിപ്പിക്കാനാണ് ബലൂച് വിമോചന സേന ആഗ്രഹിക്കുന്നത്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് അവിടെ നടക്കുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാനിലെ പല ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പോലും ജനങ്ങൾ തമ്മിലടിക്കുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടും ജലത്തിന് വേണ്ടിയിട്ടായാലും അതുപോലെ തന്നെ ആളുകൾ പൈസ ഉള്ളവർ ആവശ്യം പോലെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി സ്റ്റോക്ക് ചെയ്യുകയാണ്. യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ മറ്റുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനം പോലും കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകളിലും നഗരങ്ങളിലും പട്ടണങ്ങളിലും എല്ലാം പലയിടങ്ങളിലും ഒറ്റപ്പെട്ടതും അല്ലാത്തതുമായ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പലയിടങ്ങളിലും ആൾക്കൂട്ടം പട്ടണങ്ങളും അതുപോലെ ഗ്രാമങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും പാകിസ്ഥാനിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ ഇതിനിടയിൽ പാകിസ്ഥാൻ ടെസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു അവകാശവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെയൊരു മിസൈൽ പരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഒരു പാനിക് മോഡിലാണ്. ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇന്ത്യ എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന്. വലിയ തയ്യാറെടുപ്പുകൾ മിലിറ്ററിയുടെ ഭാഗത്തു നിന്ന്, മൂന്ന് സേനകളുടെയും ഭാഗത്തു നിന്ന് രാജ്യത്ത് നടക്കുന്നു. പാകിസ്ഥാനിലെ ജനങ്ങൾ യുദ്ധമുറപ്പിച്ചിരിക്കുകയാണ്. അത് കാരണം ആഭ്യന്തര പ്രശ്നങ്ങളും സംഘർഷങ്ങളും കൂടുതൽ ശക്തമാവുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തും സംഭവിക്കാം എന്ന പ്രതീക്ഷയോടുകൂടി പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നു.